Hello, welcome to Jeevoos vlogs. എന്നെയും എൻ്റെ കൊച്ചു കൊച്ചു വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് ഒരു സേമിയ ഉപ്മാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും സേമിയ കൊണ്ട് പായസം ഉണ്ടാക്കുമ്പോൾ നമുക്കിന്നൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയാലോ. ഉപ്പുമാവിലോട്ട് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന നാനൂറ് ഗ്രാം സേമിയാണ് കേട്ടോ. പ്ലെയിൻ സേമിയ, അതായത് റോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ അതിലോട്ട് വെജിറ്റബിൾസിൻ്റെ ആവശ്യത്തിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു മൂന്നോ നാലോ പച്ചമുളക്, കറിവേപ്പില. പിന്നെ നമ്മൾക്ക് കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നട്ട്സും ഒക്കെ കൊടുക്കുമ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അതിന് വേണ്ടി പീനട്ടും കാഷ്യൂനട്ടും കടലപ്പരിപ്പും ഉഴുന്നുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് പച്ചക്കറികളാണെങ്കിലും നട്ട്സ് ആണെങ്കിലും ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. നമ്മൾ ചീഞ്ചട്ടിയിൽ പാകം ചെയ്യുന്നതിന് മുമ്പായിട്ട് സേമിയ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾക്ക് ഒരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെക്കാം. ഞാൻ എടുത്തിരിക്കുന്ന സേമിയ രണ്ട് ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ്സിന് ഒന്നേകാൽ ഗ്ലാസ് എന്ന കണക്കിൽ ഞാൻ രണ്ടര ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പ്ലെയിൻ സേമിയ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ചീഞ്ചട്ടിയിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. നെയ്യോ വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ കൊക്കനട്ട് ഓയിലായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ല, നമ്മുടെ ഓയിൽ കണ്ടൻറ്റ് അല്പം കുറയ്ക്കണം, നമ്മൾക്കതൊന്നും വേണ്ട, ഹെൽത്തി ആയിട്ടിരിക്കാനാണെങ്കിൽ നമുക്ക് ഈ ഓയിൽ സ്കിപ്പ് ചെയ്തിട്ട് സേമിയ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ പായസത്തിനൊക്കെ വറുക്കുന്നത് പോലെ ഒന്ന് ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ കൈ വിടാതെ വേണം ഇളക്കാൻ, അല്ലെങ്കിൽ അടിയിൽ കിടക്കുന്ന സേമിയെല്ലാം പെട്ടെന്ന് മൂത്ത് പോകുവേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ സേമിയ ഏകദേശം പാകമായിട്ടുണ്ട്. ദേ ഈ ഒരു കളറിലാണ് നമ്മൾക്ക് സേമിയ വാങ്ങേണ്ടത്. വാങ്ങി വെച്ച ഉടനെ തന്നെ പാത്രം മാറ്റണം. ഈ ചീഞ്ചട്ടിയിൽ തന്നെ വെച്ചേക്കരുത്. ചൂടായത് കാരണം പെട്ടെന്ന് അതിൻ്റെ കളർ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഉപ്പുമാവിൻ്റെ പ്രിപ്പറേഷനിലോട്ട് ചീഞ്ചട്ടി ചൂടായിട്ടിരിക്കുകയാണല്ലോ ഓൾറെഡി. അതിലോട്ട് തന്നെയാട്ടോ ഞാൻ ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ചിട്ട് കടുക് ഇട്ട് വറുത്തതിന് ശേഷം നമ്മുടെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, കടല, അണ്ടിപ്പരിപ്പ് എല്ലാം ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടോ. നമ്മൾക്ക് ഈ കൂടെ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബീൻസോ ക്യാപ്സിക്കോ ഇതെല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ ഞാനിപ്പോൾ ഇതേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ള ഏതെങ്കിലും നട്ട്സ് അല്ലെങ്കിൽ ഫുള്ളായിട്ട് നട്ട്സ് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്തിട്ട് വെജിറ്റബിൾസ് മാത്രം യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതൊന്ന് പാകത്തിന് ഒത്തിരി അങ്ങ് വര വരട്ടി കുഴച്ചെടുക്കണ്ട കേട്ടോ. വെജിറ്റബിൾസ് ഇനിയും സേമിയയുടെ കൂടെ കിടന്ന് വേവാനുള്ളതല്ലേ. വെജിറ്റബിൾസിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഈ ഒരു പരുവത്തിൽ നമ്മൾക്ക് തിളച്ചിരിക്കുന്ന വെള്ളത്തെ മുഴുവനായിട്ടും അതിൻ്റെ ഉള്ളിലോട്ട് ഊറ്റി കൊടുക്കാം. ഊറ്റി കൊടുത്ത് ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ ചീഞ്ചട്ടിയിൽ കിടന്ന്. വെള്ളത്തിന് പാകത്തിന് ഉപ്പുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. പാകത്തിനല്ല, വെള്ളത്തിന് ഒരു പിടി മുൻപിൽ എപ്പോഴും ഉപ്പ് നിൽക്കണം. കാരണം നമ്മുടെ സേമിയ അതിൻ്റെ ഉള്ളിൽ വെന്ത് കഴിയുമ്പോൾ സേമിക്കും ഉപ്പ് ആവശ്യമാണല്ലോ.
അതിനുശേഷം ദേ വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ സേമിയ ഒരു കൈ കൊണ്ടിടുമ്പോൾ മറ്റേ കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് മിക്സ് ആവാനും കട്ട കുത്താതിരിക്കാനും വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ നമ്മൾ നെയ്യിൽ വറുത്ത സേമിയ ആയത് കാരണം തന്നെ അത് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. നമുക്ക് വെള്ളമായല്ലോ, ഈ വെള്ളത്തിൽ കിടന്ന് വേവട്ടെ കേട്ടോ. ഒന്ന് സിമ്മിലാക്കി കൊടുക്കാവേ. ഇനി സിമ്മിലാക്കി കൊടുത്ത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. നമ്മൾ കണ്ണ് വിടാതെ നോക്കിയിരിക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒന്നൊന്നര മിനിറ്റ് കൂടുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ വെള്ളം പറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഉപ്പുമാവിനെ മൂടി തീയും ഓഫ് ചെയ്ത് നമ്മൾ ഒരു പത്ത് മിനിറ്റ് അവിടെ വെച്ചേക്കണം. കാരണം വെള്ളം പറ്റിയല്ലോ, ഇനി അതിനെ തീയിൽ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ കഥ മാറും. അപ്പം നമുക്കങ്ങനെ ഇളക്കി കൊടുത്ത് അടിയിൽ പിടിക്കണ്ടോ എന്നതെല്ലാം നോക്കി കാര്യമായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് പോകും. അപ്പോൾ നമുക്കിത് ഇളക്കി കൊടുത്ത് എല്ലാം കഴിഞ്ഞ് തീയെല്ലാം ഓഫ് ചെയ്ത് അവിടെ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. അങ്ങനെ പത്ത് മിനിറ്റത്തെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കി കൂട്ടി, നമുക്കറിയാലോ ഉപ്പുമാവെല്ലാം ഒന്ന് ഇളക്കി കട്ടയുണ്ടെങ്കിലൊക്കെ ഒന്ന് തട്ടി മാറ്റിയിട്ട് അതേ നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. നമ്മൾക്ക് കുറച്ച് ചൂടായി കഴിയുമ്പോൾ ഇവർ ആ അതിൻ്റെ പശപ്പ്, സേമിയക്കൊരു പശപ്പുണ്ടല്ലോ, അതൊക്കെ അങ്ങ് പോയി വിട്ട് വിട്ട് വരും. ചൂടിനോടെ എടുക്കുമ്പോൾ നമ്മൾക്കിത് ഒട്ടിയിരിക്കുകയാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് നമ്മൾ കഴിക്കാനിരിക്കുമ്പോഴത്തേനും ആ ആ ഒരു രീതിയെല്ലാം അങ്ങ് മാറും കേട്ടോ. ഉപ്പുമാവിൻ്റെ നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊച്ചു കൊച്ചു വീഡിയോസ് റെസിപ്പീസും ഇഷ്ടപ്പെടുന്ന എൻ്റെ കൊച്ചു ഫാമിലിയിലെ എല്ലാവർക്കും എൻ്റെ സ്നേഹം ഒരുപാട് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടങ്ങൾ ലൈക്കായിട്ടും നിർദ്ദേശങ്ങളും പരാതികളും കമൻറ്റുകളായിട്ടും ചേർക്കുക. കൂട്ടുകാർക്ക് എൻ്റെ ഈ കൊച്ചു കൊച്ചു വീഡിയോസും റെസിപ്പീസും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദിയുമുണ്ട്. നിങ്ങളുടെ സ്നേഹം എനിക്ക് ലൈക്കായിട്ട് തരണം. നിർദ്ദേശങ്ങൾക്കും പരാതികൾക്കും കമൻറ്റ് ബോക്സിനെ സമീപിക്കാം. പിന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. Thank you for watching.